പൊന്നൊരു വെങ്കോട്ടവാണ കുഞ്ഞിക്കന്നി, പൊന്നൊരു വെങ്കോട്ടവാണ കുഞ്ഞിക്കന്നി, അമ്മയോടല്ലേ പറയുന്നത്, അമ്മയോടല്ലേ പറയുന്നത്. പൊന്നൊരു വെങ്കോട്ടവാണൊരന്റെ അമ്മേ, പൊന്നൊരു വെങ്കോട്ടവാണൊരന്റെ അമ്മേ. കോട്ടയം ചിറ കെട്ടിക്കെഞ്ചിട്ടിട്ടും, കോട്ടയം ചിറ കെട്ടിക്കെഞ്ചിട്ടിട്ടും, വലഭാഗം കന്മതിൽ കെട്ടിയിട്ടും, വലഭാഗം കന്മതിൽ കെട്ടിയിട്ടും, കാലമോരാണ്ടിലതറയായി, കാലമോരാണ്ടിലതറയായി. ഇന്ന് വരെ എങ്ങനെയാന്നെന്റമ്മേ, ഇന്ന് വരെ എങ്ങനെയാന്നെന്റമ്മേ, അയ്യൊരി ചെറപ്പണി കണ്ടില്യാലോ, അയ്യൊരി ചെറപ്പണി കണ്ടില്യാലോ, അയ്യൊരി ചെറയി കുളിച്ചില്യാലോ, അയ്യൊരി ചെറയി കുളിച്ചില്യാലോ. അന്നേരമമ്മ പറയുന്നല്ലോ, അന്നേരമമ്മ പറയുന്നല്ലോ, ഒരു നാളും പോകല്ലേ കുഞ്ഞിക്കന്നി, ഒരു നാളും പോകല്ലേ കുഞ്ഞിക്കന്നി.